എന്നാൽ ഈ പച്ചപ്പട്ട എങ്ങനെ തെങ്ങിന്റെ മുകളിൽ നിന്ന് വീണു എന്നാ ഞാൻ ആലോചിക്കണേ. പച്ചപ്പട്ടൊക്കെ തെങ്ങിന്റെ മുകളിൽ നിന്ന് വീണക്കണേ. ഏ കർക്കിട കർക്കിടകത്തിന്റെ ഓരോ തക്കിട തരികട വികൃതികളെ. ഏ നിങ്ങളിപ്പോ എവിടുന്നാ, എവിടെ പോയതാ?
ഒരു പാകമില്ല. ഏ ഞാൻ ആയുർവേദത്തിൽ പോയതാ.
ആ, നിങ്ങൾ ആയുർവേദത്തിൽ പോയച്ചെങ്ക നിങ്ങളുടെ മകളെ ഞാൻ ആരോഗ്യ കേന്ദ്രത്തിൽ കൊണ്ടുപോയിണ്ട്.
ആ നന്നായി.
ആ
എന്താ പറഞ്ഞ?
എന്താ പറഞ്ഞ് എന്നാ തുടങ്ങി ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇന്നലെ വൈകുന്നേരത്ത് പെട്ടെന്ന് തുടങ്ങിയതാ പറഞ്ഞ്. ആ അപ്പൊ കുഴപ്പമൊന്നുമില്ല, ആവി പിടിക്കാനും മരുന്നൊക്കെ തന്നിട്ടുണ്ട്.
ഇതോടെ
നിങ്ങടെ നിങ്ങടെ മകളായതുകൊണ്ട് പറയല്ല, അനുസരണ എന്ന് പറഞ്ഞത് അടുത്തുകൂടെ പോയിട്ടില്ല പെണ്ണിന് കേട്ടോ. ഏ തല്ലിക്കൊടുക്ക് ചൊല്ലിക്കൊടുക്ക് തള്ളിക്കള അങ്ങനെ എന്താ സംഭവമാണല്ലോ, അത് മാത്രം നിങ്ങൾ പഠിപ്പിച്ചില്ല. എന്നിട്ട് ഒരുത്തി ഇവിടെ വന്നിട്ട് കിടക്കണ കിടത്തം നോക്കുതാ കണ്ട, ഒക്കെ കേട്ടിട്ട് മിണ്ടാണ്ട കിടന്ന് ചിരിക്കാ പെണ്ണ് കുറച്ച് കൂടി.
ഒരു പാകമില്ല.
ഏ ആ ഭക്ഷണം കഴിച്ചു.
ഭക്ഷണം കഴിച്ചാ?
നിങ്ങൾ കഴിച്ചോ?
ആ
ആ ഇനിയിപ്പൊ എങ്ങടാ അങ്ങട്? എന്താ അവിടെ നോക്കണേ? എന്താ അവിടെ നോക്കണേ?
ഞാൻ മത്തട വള്ളിയുണ്ടോ നോക്കിയതാ.
മത്തട വള്ളിയല്ലേ ഒരെണ്ണം ഇവിടെ ഉള്ളത്. ഞാൻ അത് വെട്ടിമുറിച്ച് കളയാൻ നിന്നതാ.
അത് കുമ്പളാ, മത്തല്ല.
അതെ കുമ്പള മത്തം കുത്തിയ കുമ്പളം മുളയ്ക്കെന്ന് വെറുതെ അല്ലല്ലേ പറഞ്ഞത്. രണ്ടും ഏകദേശം ഒരേപോലെ അല്ലേ? ഏ
അത് മത്തയാണ്, അല്ല കുമ്പളാണ്.
ആ
ഇവിടെ അതും കുമ്പളാണ്.
അത് മൊന്ത പിടിച്ചിട്ട് വെട്ടി വീശാൻ നിൽക്കായിരുന്നു. ഇനി എന്താ പരിപാടി?
ഞാൻ മരുന്നഞ്ഞിട്ട് മരുന്ന് മേടിക്കാൻ പോയതാ.
മരുന്ന് കർക്കിടകത്തിൽ കഴിക്കാനുള്ളതോ? ഏ നല്ലതാണോ കഴിച്ചു കഴിഞ്ഞാ?
ആ നല്ലതാന്ന് ചോദിച്ചപ്പോ വയസ്സായ ആൾക്കാരൊക്കെ കഴിക്കുന്നതല്ലേ.
ആ
പണ്ടൊക്കെ ഉള്ളവർ മരുന്നഞ്ഞി ഇതൊക്കെ കഴിച്ചായിരുന്നു.
അത് ശരി. ആ എന്നായിരിക്കട്ടെ എന്തായാലും.
നമ്മുടെ മക്കൾ
ഏ അല്ല, അമ്മമ്മ എവിടുന്ന വാങ്ങിന്ന്?
ചെറുതുരുത്തി അവിടെ മെഡിക്കൽ കോളേജില്ലേ, അതിന്
ഫ്രീ ആണോന്ന്?
ആ കാശ് കൊടുക്കണം.
എത്ര റുപ്യ?
ഒരു ദിവസത്തെ കഞ്ഞിക്ക് മുപ്പത്തഞ്ച് രൂപ.
കഞ്ഞി അവിടെ പോയിട്ട് കുടിക്കാം നമ്മള് മരുന്നിന്.
കഞ്ഞിക്കല്ല മരുന്നിന്. കഞ്ഞി അവിടെ പ്രിയ.
ഫ്രീയാ? എന്നാ പിന്നെ അത് നമുക്ക് ഡെയിലി പോയി കഴിച്ചൂടാ നമുക്ക്.
അങ്ങോട്ടും ഇങ്ങോട്ടും
ആ ബസ് ആ ബസ് അതെ അതേ പൈസ അല്ലേ വരുള്ളൂ. നിങ്ങൾ നല്ല ആളാട്ടോ അമ്മൂമ്മ.
അവിടെയല്ല കൊടുക്കണ കഞ്ഞി.
ഏ
പോയി മേടിച്ച് കുടിച്ചാ വേണമെങ്കിൽ.
കഞ്ഞിയോ കുടിക്കാം.
ആ കഴിക്കില്ലേ?
പഴുക്കലുണ്ട് നോക്കി അടക്കിട്ടോ. നമ്മുടെ വീട്ടിലൊക്കെ പ്രായമുള്ള ആൾക്കാരുണ്ട് ചെല്ലേ, ഇതുപോലെ നല്ല പോലെ കളിയാക്കിയിട്ട് വർത്താനൊക്കെ പറയുമ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കുമ്പോൾ ഭയങ്കര ഭയങ്കര രസമാണത്. മനസ്സിലായില്ലേ? അതൊക്കെ ആസ്വദിക്കണമെങ്കിൽ ആ ഒരു സ്റ്റേജ് എത്തി കഴിഞ്ഞാൽ നമുക്ക് പറയുന്നത് വയസ്സാവും തോറും കുട്ടികളുടെ ഒരു മനസ്സ് വരും, ആ ലാളിത്തം അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് വരിക. അപ്പം അതൊക്കെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇപ്പം ഞാനിപ്പോൾ ആണെന്ന് എൻ്റെ അമ്മേനെ അമ്മ എന്ന് വിളിക്കണേക്കും കൂടുതൽ പെണ്ണെ അല്ലെങ്കിൽ സുന്ദരി പെണ്ണെ അല്ലെങ്കിൽ പൊന്നെ ചക്കര മുത്ത അങ്ങനെ പല പല പേരും വിളിക്കും. ദേഷ്യം വന്നു കഴിഞ്ഞാൽ അണക്ക് നിനക്കെന്നൊക്കെ പറയും.
ആ അമ്മമ്മ അപ്പുറത്തേക്ക് പോയി, തറവാട്ടിക്ക് പോയി. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, അവർ പ്രായമായി വരുന്തോറും അവർക്ക് ആ ഒരു പഴയ നമ്മൾ സ്റ്റേജിലല്ലേ ഉണ്ടാവുക. ഇനിയും കുറേ കഴിയുമ്പോൾ ചിലപ്പോൾ ഓർമ്മയൊക്കെ നഷ്ടപ്പെട്ട് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഈ അതാണ് വയസ്സായവർക്ക്. അപ്പോൾ നമ്മൾ ചെറുപ്പത്തിൽ പ്രസവിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ്, ഒരു മൂന്നാല് വയസ്സ് വരെ നമുക്ക് ഒരു വിവരമില്ലായ്മ അങ്ങനെ അങ്ങനെ ഒരു സ്റ്റേജിനായിട്ടില്ല. ഇവർ പ്രായമാവും തോറും ഒരു തൊണ്ണൂറൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് ഒരു വയസ്സിലോട്ട് ഇങ്ങനെ പുറകിലോട്ട് നാല് വയസ്സ് മൂന്ന് വയസ്സ് അഞ്ച് വയസ്സ് അങ്ങനെ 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 മായി ആയി മാറി തീരും. അതിൻ്റെ കുറച്ച് വീഡിയോ ഞാനിവിടെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ആ രസകരമായിട്ടുള്ള കാഴ്ചകൾ ഒന്ന് നിങ്ങൾ കണ്ടു നോക്കി ഓക്കെ എങ്ങനെയുണ്ടെന്ന്. ഓക്കെ.